Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മൂന്ന് തിങ്കൾ. കൗമാരക്കാർ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ ദിനംപ്രതി വർദ്ധിക്കുന്ന സാഹചര്യമാണ് നിലവിൽ. അതിന്റെ കാരണങ്ങളിലേക്കും പരിഹാരമാർഗങ്ങളിലേക്കും വിരൽ ചൂണ്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. കൗമാരക്കലി ശിക്ഷ മാത്രമല്ല പരിഹാരം. കൂടുതൽ ദുരന്തങ്ങൾക്ക് കാത്തുനിൽക്കാതെ ഈ നിമിഷം മുതൽ തിരുത്തലിന് തയ്യാറാവുക എന്ന് ഈ പംക്തിയിൽ എഴുതി ദിവസങ്ങൾക്കകമിതാ മറ്റൊരു കൗമാര കൊലപാതക വാർത്ത കൂടി സംസ്ഥാനം കേൾക്കേണ്ടി വന്നിരിക്കുന്നു. വെഞ്ഞാറമൂട് കൂട്ടക്കൊല ആവശ്യപ്പെട്ട അടിയന്തര ശ്രദ്ധ കൂടുതൽ ജാഗ്രതയോടെ കൂടുതൽ വേഗം വേണമെന്നാണ് Thamarassery യിൽ നിന്നടക്കം കേൾക്കുന്ന ദാരുണ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ കശപിശയ്ക്ക് പിന്നാലെ സംഘം ചേർന്ന് ചെയ്ത അക്രമം ഒരു വിദ്യാർത്ഥിയുടെ മരണത്തിൽ കലാശിച്ചു. ക്യാമ്പസുകളിലും പുറത്തുമായി കൗമാരപ്രായക്കാർ നടത്തുന്ന ഹിംസയുടെ വേലിയേറ്റം വ്യാപകവും ഭീതിതവുമായിരിക്കുന്നു. ഷഹബാസ് എന്ന പതിനഞ്ചുകാരനെ കൊന്നത് ആകസ്മികമായല്ല, കൃത്യമായി പരിപാടിയിട്ടായിരുന്നു. അടുത്ത കാലത്ത് നടന്ന സ്കൂൾ കലാലയ ആക്രമങ്ങളുടെ ചെറുചിത്രമായി ഞങ്ങൾ ഇന്നലെ പ്രസിദ്ധപ്പെടുത്തിയ സംഭവങ്ങളും കാണിക്കുന്നത് കൊലപാതകത്തിലേക്ക് എത്തിയില്ലെങ്കിൽ പോലും ഹിംസാത്മകമായ ഒരു ഉന്മാദം കൗമാര മനസ്സുകളെ വല്ലാതെ ആവേശിക്കുന്നുണ്ട് എന്ന് തന്നെ. പാലക്കാട് ജില്ലയിൽ മൂക്ക് തകർന്ന സ്വകാര്യ I T I വിദ്യാർത്ഥി, മലപ്പുറം ജില്ലയിൽ സഹപാഠി കത്തികൊണ്ട് കുത്തിയ പതിനാറുകാരൻ, വയനാട് ജില്ലയിൽ കത്രിക കൊണ്ട് പരിക്കേറ്റ പത്താം ക്ലാസ്സുകാരൻ, എറണാകുളം ജില്ലയിൽ സഹപാഠികളിൽ നിന്നേറ്റ ശാരീരിക മാനസിക പീഡനങ്ങൾ സഹിക്കാനാവാതെ ജീവനൊടുക്കിയ ഒൻപതാം ക്ലാസ്സുകാരൻ തുടങ്ങിയവർ ഒരേ തരമെന്ന് തോന്നിക്കുന്ന കൗമാര ഉന്മാദത്തിന്റെ ഇരകളാണ്. മറ്റു ജില്ലകളിലുമുണ്ട് സമാനമായ സംഭവങ്ങളും പ്രവണതകളും. ഇത് സമൂഹത്തിൽ മൊത്തം പടരുന്ന കുറ്റവാസനയുടെ ഭാഗമായി കാണാമെങ്കിലും മുൻപില്ലാത്ത വിധം രൗദ്രമാകുന്ന കൗമാരം പ്രത്യേക പരിഗണന അർഹിക്കുന്നുണ്ട്. പ്രശ്നം വിശദ പഠനം ആവശ്യപ്പെടുന്നതാണെങ്കിലും ചില കാരണങ്ങൾ വിവിധ അധ്യാപകരും രക്ഷകർത്താക്കളും വിദഗ്ധരുമെല്ലാം പൊതുവായി മുന്നോട്ട് വെക്കുന്നുണ്ട്. അവയിലൊന്ന് കൗമാരക്കാർ അനുഭവിക്കുന്ന ഒറ്റപ്പെടലത്രേ. ഇതിന്റെ ഹേതുവും ഫലവുമാണ് കുടുംബ ബന്ധങ്ങളിലെ ഉലച്ചിലും വീടകങ്ങളിൽ നിന്നുണ്ടാകേണ്ട കരുതലിന്റെയും സ്നേഹത്തിന്റെയും അഭാവവും. മറ്റൊന്ന് ലിബറലിസം എന്ന ഓമനപ്പേരിൽ പ്രചുര പ്രചാരം നേടുന്ന അമിത സ്വാതന്ത്ര്യമാണ്. കൗമാരപ്രായത്തിൽ ആർജിക്കേണ്ട ആത്മനിയന്ത്രണവും അച്ചടക്കവും ഇതിന്റെ പേരിൽ ഇല്ലാതാക്കപ്പെടുന്നു. അതിരുകളും അരുതുകളും സമൂഹത്തിന്റെ സമാധാനത്തിന് അനിവാര്യമാണെന്ന തിരിച്ചറിവ് നഷ്ടപ്പെട്ടതോടെ മയക്കുമരുന്നിനും സമൂഹ മാധ്യമ റീലുകൾക്കും ഹിംസയുടെ കൗമാരലോകം തുറന്നു കിട്ടി. പരുക്കൻ യാഥാർത്ഥ്യങ്ങളുമായുള്ള ബന്ധം നഷ്ടപ്പെടുന്ന അവസ്ഥയുമുണ്ട്. ജീവിതമെന്തെന്ന കാഴ്ചപ്പാടിൽ ഭൗതിക പ്രമത്തത കടന്നു വന്നതോടെ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒരു ഭാഗത്ത് അപരനോടുള്ള കരുണയും സഹാനുഭൂതിയും നഷ്ടമായി. മറുഭാഗത്ത് ചെറിയ ആശാഭംഗം പോലും സഹിക്കാൻ കഴിയാത്ത തൊട്ടാവാടികളായി യുവത മാറി. മുതിർന്നവരിൽ നിന്ന് ലഭ്യമാകേണ്ട നല്ല മാതൃകകൾ വിരളമായി കൊണ്ടിരിക്കുന്നതും യുവാക്കളിലെ അക്രമോത്സുകതയ്ക്ക് കാരണമാണ്. അന്യനെ ബലമുപയോഗിച്ചു പോലും തോൽപ്പിച്ച് ജയിക്കലാണ് ലക്ഷ്യമെന്ന് ക്യാമ്പസുകളിലെ കക്ഷി രാഷ്ട്രീയ മാതൃകകൾ വിദ്യാർത്ഥികളോട് പറയുന്നു.
ക്യാമ്പസ് അക്രമങ്ങൾ രാഷ്ട്രീയത്തിന്റെ വിലാസത്തിൽ മഹത്വവൽക്കരിക്കപ്പെടുന്നു. ധാർമ്മിക മൂല്യങ്ങൾ പഠിക്കുന്നത് പോയിട്ട് പരാമർശിക്കുന്നത് പോലും പിന്തിരിപ്പനാണെന്ന ബോധം കുത്തിവെക്കപ്പെടുന്നു. കാരണങ്ങൾ ഇനിയുമുണ്ട്, ഏറെയും സങ്കീർണമായവ. പക്ഷേ ഇതിൽ സമൂഹത്തിന്റെയും പൊതുസംവിധാനങ്ങളുടെയും പങ്ക് നിഷേധിക്കാനാവില്ല. ഇന്ന് കൗമാരപ്രായക്കാരെ കൊലക്കുറ്റം ചുമത്തി തടവിലിടേണ്ടി വരുന്നുവെങ്കിൽ അതിന് മുതിർന്നവരുടേതായ സമൂഹവും ഉത്തരവാദിയാണ്. ചോരത്തിളപ്പുള്ള പ്രായക്കാർക്ക് ചുറ്റും കുറ്റങ്ങൾ സുഗമമായി ചെയ്യാനുള്ള സാഹചര്യങ്ങൾ തുറന്നുവെച്ച ശേഷം അതിൽ കുടുങ്ങിപ്പോകുന്നവരെ ശിക്ഷിച്ചതുകൊണ്ട് എന്തു പ്രയോജനം? സാഹചര്യങ്ങൾ ഇല്ലാതാക്കാൻ ചട്ടങ്ങളും നിയമങ്ങളും സംവിധാനങ്ങളും പ്രവർത്തനക്ഷമമാകേണ്ടി വരും. അക്രമോത്സുകത ഇല്ലാതാക്കേണ്ടി വരും. മദ്യവും ലഹരിയും ഔദ്യോഗികമായി പ്രോത്സാഹിപ്പിക്കുന്ന നയം മാറ്റേണ്ടി വരും. വല്ലതും സംഭവിച്ച ശേഷം മാത്രം ഉണരുന്ന മനുഷ്യാവകാശ ബാലാവകാശ കമ്മീഷനുകൾ പോലുള്ള സംവിധാനങ്ങൾ കൂടുതൽ ഉത്തരവാദിത്വത്തോടെ സമഗ്രമായ പ്രതിരോധ പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടി വരും. തകർച്ച കണ്ട് പകച്ചു നിൽക്കാതെ സിദ്ധാന്തങ്ങൾക്കപ്പുറം ജീവിത യാഥാർത്ഥ്യങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന പരിഹാരങ്ങൾ തേടുക അടിയന്തര ആവശ്യമാണ്. അക്കൂട്ടത്തിൽ സിനിമയുടെയും സമൂഹ മാധ്യമങ്ങളടക്കമുള്ള സാംസ്കാരിക ആയുധങ്ങളുടെയും രാഷ്ട്രീയത്തിന്റെയും പങ്ക് വിചാരണ ചെയ്യപ്പെടണം. ഒപ്പം ഞങ്ങളടക്കമുള്ള മാധ്യമങ്ങളും ഗൗരവത്തിലുള്ള ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. കാരണം ഇവിടെ പ്രതികൾ ശിക്ഷ ഉണ്ടാകില്ലെന്ന ഉറപ്പിൽ എന്തു കുറ്റവും അറപ്പില്ലാതെ ചെയ്യാൻ ഒരുമ്പെട്ട കൗമാരം മാത്രമല്ല, അവരെ ആ മനോഭാവത്തിലെത്തിച്ച എല്ലാവരുമാണ്. ഭരണകൂടവും പൗരസമൂഹവും വ്യക്തികളും സംഘടനകളും മുൻഗണനയോടെ അഭിമുഖീകരിക്കേണ്ട പ്രശ്നമായിരിക്കുന്നു ഇത്.
മാധ്യമം പോഡ്കാസ്റ്റ്.